കേരളത്തിലെ സാമൂഹിക സുരക്ഷ kshema pension ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും എട്ട് ലക്ഷത്തോളം വരുന്ന kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും മെയ് മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് എത്തിച്ചേരുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർക്കും സർക്കാരിന്റെ ധനസഹായത്തോടെ kshemanidhi ബോർഡ് വഴി പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് kshemanidhi ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്കുമാണ് മെയ് മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമുള്ള വിതരണം ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നതിന് ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ധനവകുപ്പ് വിതരണത്തിനായി ഒരുക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ആയിരം കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടമെടുത്തിരുന്നു. അടുത്തയാഴ്ചയോടെ പെൻഷൻ വിതരണത്തിനായുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവ് പുറത്തുവരുന്നതായിരിക്കും. മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകാനുള്ള മൂന്ന് മാസത്തിലെ കുടിശ്ശിക പെൻഷനിൽ നിന്നുള്ള ഒരു ഗഡുത്തുകയായ ആയിരത്തി അറുന്നൂറ് കൂടി ചേർത്താണ് മെയ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ സർക്കാർ നൽകുന്നത്. പെൻഷൻ വിതരണ ഉത്തരവ് വന്ന ശേഷം അടുത്തയാഴ്ചയോടെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. മെയ് പകുതിക്ക് ശേഷം സംസ്ഥാനത്ത് kshema pension വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. അതിനനുസരിച്ച് തന്നെയാണ് വിതരണ നടപടികൾ പുരോഗമിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.